ഷോയില് സത്യം പറഞ്ഞാല് ഇറങ്ങിയതിന് ശേഷം വന്നിട്ട് ഒരുപാട് ആൾക്കാരുടെ സപ്പോർട്ടും കാര്യങ്ങളും, അല്ലെങ്കിൽ തിരിച്ചു വരണം, തിരിച്ചു പോകണം, തിരിച്ച് നിൽക്കണമെന്നൊക്കെ പറഞ്ഞപ്പോഴത്തേക്കും എനിക്ക് തോന്നി തിരിച്ചു വരണം. അതിൽ പബ്ലിക് ആഗ്രഹിക്കുന്ന രീതിയിൽ വീണ്ടും തിരിച്ചു പോകണമെന്നുണ്ടെങ്കിൽ ഞാൻ റെഡിയാണെന്നാണ് ഞാൻ പറഞ്ഞത്. അഖിലിന്റെ ഈ ഒരു ലൈവ് കണ്ടതിന് ശേഷം വന്നിട്ട് ഇനി വിളിച്ചാലും ഞാൻ പോകുന്നില്ല എന്ന് ഞാൻ തീരുമാനിച്ചു. ഞാൻ
അങ്ങനെ അഖിൽ മാരാർ വിവാദം പുകഞ്ഞു നിൽക്കുന്ന സാഹചര്യത്തിൽ ബിഗ് ബോസിൽ ഈ സീസണിലെയും മുൻ സീസണിലെയും ഒക്കെയുള്ള മത്സരാർത്ഥികൾ ഇപ്പൊ പ്രതികരിച്ച് രംഗത്ത് വന്നുകൊണ്ടിരിക്കുകയാണ് അല്ലെ? ഈ വിഷയത്തിൽ സാബുമോൻ തൊട്ട് നമ്മുടെ റോക്കി ബായ് വരെ ഈ വിഷയത്തിൽ പ്രതികരിച്ച് കഴിഞ്ഞു എന്നുള്ളതാണ്. പലരും ഇവരുടെ പ്രതികരണങ്ങളൊക്കെ കണ്ടു കാണും. പക്ഷേ ഈ വിഷയവുമായി ബന്ധപ്പെട്ട് റോക്കി ബായുടെ പ്രതികരണം കണ്ട സമയത്ത് എനിക്കൊന്ന് ചില കാര്യങ്ങൾ പറയണമെന്ന് തോന്നി. ഈ കാര്യം കൂടി പറഞ്ഞിട്ട് നമുക്ക് ഈ ടോപ്പിക് ക്ലോസ് ചെയ്യാമെന്ന് കരുതി. ഇതിനെക്കുറിച്ചുള്ള സംസാരം നമ്മൾ തുടങ്ങി വെച്ച സ്ഥിതിക്ക് അത് അതിൻ്റെതായ വൃത്തിയിൽ അവസാനിപ്പിക്കണമല്ലോ. നമുക്ക് എന്തായാലും ഇതുമായി ബന്ധപ്പെട്ട് റോക്കി ബായ്ക്ക് എന്താണ് പറയാനുള്ളതും കൂടി ഒന്ന് കണ്ടോക്കാം.
ഈ പെണ്ണുങ്ങളെ വിളിച്ച് കൂടെ കിടത്തിയിട്ട് അല്ലെങ്കിൽ പെണ്ണുങ്ങളെ കയ്യിൽ നിന്ന് ക്യാഷ് മേടിച്ചിട്ട് ആദ്യമേ തന്നെ, അതായത് ഇന്ന ആൾക്കാർ ജയിക്കും എന്നുള്ള തീരുമാനത്തിൽ ആദ്യമേ തന്നെ ഒരുപാട് ക്യാഷൊക്കെ മേടിച്ചിട്ട് പിന്നെ ബാക്കിയുള്ള ആൾക്കാരെ അവിടെ വിളിച്ച് നിർത്തിയിട്ട് ഇങ്ങനെ കളിപ്പിക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ അതൊരു നല്ല പരിപാടിയല്ലല്ലോ, അല്ലേ? അത് മാത്രമല്ല വോട്ട് മേടിച്ചിട്ട് ആണ്, ജനങ്ങളുടെ വോട്ട് മേടിച്ചിട്ടാണ് ഈ ഒരു ഷോ മുന്നോട്ട് കൊണ്ടുപോകുന്നത്. എനിക്ക് കൂടുതൽ പിന്നെ വെച്ച് കഴിഞ്ഞാൽ അഖിൽ പറഞ്ഞിട്ടുള്ള കാര്യം വെച്ച് കഴിഞ്ഞാൽ അവിടുത്തെ രണ്ട് പേരെ കുറിച്ചിട്ട് സംസാരിച്ചിട്ടുണ്ട്. ആ രണ്ട് പേര് അല്ലെ, ആ രണ്ട് പേര് ആരൊക്കെയാണ്, അതല്ല ഏതൊക്കെ പെണ്ണുങ്ങളാണ് കൂടെ കിടന്നിട്ടുള്ളത്, ആർക്കൊക്കെയാണ് പൈസ, ആരുടെ കയ്യിൽ നിന്നൊക്കെയാണ് പൈസ മേടിച്ചിട്ടുള്ളത്. പിന്നെ സിബിന്റെ വിഷയം, സിബിന് എന്തിനാണ് ആ ഡ്രഗ്സ് കൊടുത്തത്, ആ മരുന്ന് കൊടുത്തത്? ഓക്കെ, അവിടെ നിൽക്കുന്നവർക്കറിയാം, അവിടെ നിന്നിട്ടുള്ളവർക്കറിയാം അവിടെയുള്ള മെന്റൽ പ്രഷർ എന്താണ്, ലാലേട്ടൻ നമ്മളെ എത്രത്തോളം സ്വാധീനിക്കുന്നുണ്ട് എന്നുള്ളത് അവിടെ നിൽക്കുന്നവർക്ക് അറിയാം. കാര്യം ലാലേട്ടന്റെ ഓരോ വാക്കും നമുക്ക് വേദവാക്കുകളാണ്. അപ്പം അവസാനമായിട്ട് എന്നോട് പറഞ്ഞിട്ടുള്ള വാക്ക് എന്താണെന്നുള്ള കാര്യം നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, എന്താണ് അവസാനമായിട്ട് എന്നോട് പറഞ്ഞിട്ടുള്ളത്. അപ്പം അതും എന്നിൽ ഒരുപാട് സ്വാധീനം ചെലുത്തി. ഓക്കെ, ആ വാക്കുകൾ.
ഓക്കെ, ആ പറഞ്ഞത് പോയിന്റ് ആണ്. റോക്കി ബായോട് എന്തിനെ കുറിച്ചാണ് പറഞ്ഞതെന്ന് ഞങ്ങൾക്ക് പറഞ്ഞേണ്ട ആവശ്യമില്ലല്ലോ. അഖിൽ മാരാർ അന്നേരം ചില കാര്യങ്ങൾ ഉന്നയിച്ചിട്ടുണ്ടായിരുന്നു. എന്തൊക്കെയാണത്? ഒന്ന്, ചില പെൺകുട്ടികളായിട്ടുള്ള മത്സരാർത്ഥികൾ അവർ കിടന്നു കൊടുത്തിട്ടാണ് ബിഗ് ബോസ് ഹൗസിലേക്ക് കയറി വന്നിട്ടുള്ളത്. അവർക്ക് ഫേവർ ചെയ്തിട്ടാണ് ഇപ്പൊ ബിഗ് ബോസിലെ തീരുമാനങ്ങളൊക്കെ വരുന്നത്. രണ്ടാമത്തേത് എന്താണ്? സിബിൻ എന്ന് പറയുന്ന മത്സരാർത്ഥിയെ ഒരു ഭ്രാന്തനായി ചിത്രീകരിക്കാൻ വേണ്ടി ഡ്രഗ് ഒക്കെ കൊടുക്കാൻ ശ്രമിച്ചു എന്നുള്ള രീതിയിൽ, ശ്രമിച്ചു എന്നല്ല പ്ലാൻ ഇട്ട് എന്നുള്ള രീതിയിൽ, അതാണല്ലോ വിവാദമായിട്ട് മാറിയത്. അതിനെക്കുറിച്ചാണ് റോക്കി പറഞ്ഞത്. പിന്നെ അവസാനം റോക്കി പറഞ്ഞൊരു ഡയലോഗ് ഉണ്ട്. എന്താണ്? ലാലേട്ടൻ പറഞ്ഞത് വേദവാക്യങ്ങളാണ്, അതിൽ ഇൻഫ്ലുവൻസ്ഡ് ആയിട്ടാണ് ഞാൻ ഓരോന്നും ചെയ്തു പോയത് എന്നുള്ളത്. റോക്കി എന്താ ചെയ്തതെന്നുള്ളത് നമുക്കറിയാലോ. പുള്ളിക്കാരൻ ബിഗ് ബോസിൽ കയറി മൂന്നാമത്തെ വീക്കായ സമയത്ത് അവിടുത്തെ ഗബ്രി എന്ന് പറയുന്ന മത്സരാർത്ഥിയുമായി വാക്കേറ്റം ഉണ്ടായപ്പോൾ എന്റെ ദേഹത്ത് തൊട്ടാൽ ഞാൻ തല്ലുമെന്നുള്ള രീതിയിൽ സംസാരിക്കുകയും അതിന്റെ വീക്കെൻഡിൽ ലാലേട്ടൻ വന്നപ്പോൾ റോക്കിനോട് ഒരു ഡയലോഗ് അടിച്ചിട്ടുണ്ടായിരുന്നു. കയറി തല്ലുമെന്ന് ഡയലോഗ് അടിച്ചാൽ പോരാ, തല്ലണം എന്നുള്ളത്. ഞാനാണെങ്കിൽ അങ്ങനെ ചെയ്യുമെന്നൊക്കെ അല്ലെ. ലാലേട്ടൻ അത് പറഞ്ഞ അടുത്ത ദിവസം തന്നെ സിജോ എന്ന് പറയുന്ന മത്സരാർത്ഥിയുമായി വാക്കേറ്റം ഉണ്ടായപ്പോൾ റോക്കി കയറി തല്ലി എന്നുള്ളതാണ്. അന്ന് റോക്കി കയറി സിജോനെ തല്ലിയപ്പോൾ അത് കണ്ട ഞാനും മനസ്സിൽ വിചാരിച്ചത് തന്നെയായിരുന്നു, ലാലേട്ടൻ പറഞ്ഞ കാര്യം ഇൻഫ്ലുവൻസ്ഡ് ആയിട്ടാണ് പുള്ളിക്കാരൻ ചെയ്തത് എന്നുള്ളത്. ഒരു പക്ഷേ വീക്കെൻഡിൽ ലാലേട്ടൻ അങ്ങനെ പറഞ്ഞിട്ടില്ലായിരുന്നെങ്കിൽ റോക്കി തല്ലില്ലായിരുന്നു എന്നൊക്കെ. ബിഗ് ബോസ് ആദ്യം തൊട്ട് ഫോളോ ചെയ്യുന്നവർക്ക് അറിയാം റോക്കിയുടെ ക്യാരക്ടർ എന്താണെന്നുള്ളത്. ഭയങ്കര സെൽഫ് എസ്റ്റീമിന് അങ്ങേയറ്റുള്ള ആളാണ്. സ്വാഭാവികമായിട്ടും പുള്ളിക്കാരനെ സംബന്ധിച്ചിടത്തോളം ലാലേട്ടനൊക്കെ എങ്ങനെ പറയുന്ന സമയത്ത് ഇനി ഞാൻ തല്ലാതിരുന്നാൽ ലാലേട്ടൻ എന്താ വിചാരിക്കുക, തള്ളിക്കളയാമെന്ന് വിചാരിച്ചു കാണും, അങ്ങനെ കയറി തല്ലിയതാകും. അങ്ങനെയാണെന്നുള്ളതാണ് പുള്ളിക്കാർ ഇപ്പോൾ പറഞ്ഞു വെക്കുന്നത് അല്ലേ? അപ്പൊ അങ്ങനെയെങ്കിലും റോക്കി പുറത്താകണമെങ്കിൽ പുറത്താകട്ടെ എന്ന് പ്ലാൻ ചെയ്യിപ്പിച്ച് ലാലേട്ടനോട് പറയിപ്പിച്ചതാണോ എന്ന് ഇവിടെ നമ്മൾ സംശയിക്കേണ്ടിയിരിക്കുന്നു. പിന്നെ നമ്മൾ ഒരിക്കലും നമുക്ക് ലാലേട്ടനെ കുറ്റം പറയാൻ പറ്റില്ല. കാരണം ബിഗ് ബോസ് കൊടുക്കുന്ന സ്ക്രിപ്റ്റ് അനുസരിച്ച് പറയാന്നുള്ള റോളോ ലാലേട്ടൻ അവിടെ ഉള്ളൂ. ഇനി ഇതിലെ അണിയറ പ്രവർത്തകരുടെ ചില താല്പര്യങ്ങളാണ് ഇതിന് കാരണം എന്ന് നമ്മൾ ചിന്തിക്കേണ്ടിയിരിക്കുന്നു. എന്തായാലും റോക്കി പറഞ്ഞ ആ പോയിന്റ് വാലിഡ് ആയിട്ടുള്ള ഒരു പോയിന്റ് തന്നെയാണ്. സിബിന്റെ കേസിലേക്ക് വന്നപ്പോൾ അങ്ങനെയല്ല സംഭവിച്ചത്. പുറത്ത് സിബിന് മൊത്തം നെഗറ്റീവ് ആണെന്നുള്ള രീതിയിൽ ലാലേട്ടൻ സംസാരിച്ചപ്പോൾ അത് വിശ്വസിച്ചാണ് സിബിൻ മെന്റലി ഡൗൺ ആയി മാറിയത്. പക്ഷേ റിയാലിറ്റി എന്താണ്? സിബിനായിരുന്നു ഏറ്റവും കൂടുതൽ സപ്പോർട്ട് കിട്ടിക്കൊണ്ടിരുന്നത് അല്ലേ? എല്ലാം കൂടി കൂട്ടിച്ചേർത്ത് വായിച്ചു നോക്കുന്ന സമയത്ത് എന്തൊക്കെയോ ദുരൂഹതകൾ മണക്കുന്നുണ്ട് അല്ലേ? എന്തായാലും റോക്കിക്ക് പറയാനുള്ള ബാക്കി കൂടി ഒന്ന് കണ്ടോക്കാം.
കാര്യം അവിടെ നിൽക്കും, നമ്മൾ പുറത്തുനിന്ന് ഒരിക്കലും പുറത്തുനിന്ന് പറയും പോലെയോ പുറത്തുനിന്ന് കാണും പോലെയോ അല്ല ആ വീടിനകം. ഒരുപാട് പറയാനുണ്ട്. പക്ഷേ അഖിൽ ഇതിൽ പറഞ്ഞതുപോലെ തന്നെ ഈ ഒരു ഒരു എഗ്രിമെന്റ് അതുകൊണ്ടൊന്നും പറയുന്നില്ല.
I C. താങ്കൾ എന്തിനാ റോക്കി ബായ് അഗ്രിമെന്റിനെ ഭയക്കണം? ഞാൻ പുലിയാണ്, ഞാൻ സിംഹമാണെന്നൊക്കെ പ്രസംഗിച്ച് നടക്കുന്ന ആളല്ല താങ്കൾ. ആ താങ്കൾ അഗ്രിമെന്റിനെ കുറിച്ച് ചിന്തിക്കേണ്ട ആവശ്യം എന്താണ്? ഇപ്പൊ അഗ്രിമെന്റ് ബ്രേക്ക് ചെയ്തപ്പോൾ സംഭവിക്കാൻ പോകുന്ന എന്താണ്? കൂടി പോയാണെങ്കിൽ അവർ ക്യാഷ് തരാതിരിക്കും. റോക്കി ബായെ സംബന്ധിച്ചിടത്തോളം അതിന് പ്രശ്നമില്ലല്ലോ. വലിയ കാറും ബൈക്കും വീടും ആഡംബരമായിട്ടുള്ള ജീവിതം നയിക്കുന്ന ഒരാളാണെന്നല്ലേ താങ്കൾ പറയുന്നത്, അവകാശപ്പെടുന്നത്. അപ്പൊ പിന്നെ അവിടെ ക്യാഷിനെ കുറിച്ച് താങ്കൾ ചിന്തിക്കേണ്ട ആവശ്യമില്ല. പിന്നെ സംഭവിക്കാൻ പോകുന്നത് എന്താ? അല്ലറ ചില്ലറ പെറ്റി കേസുകൾ വന്നേക്കാം. ധൈര്യശാലിയായിട്ടുള്ള താങ്കൾക്ക് അത് നേരിടാനുള്ള കഴിവുണ്ട് എന്നുള്ളതാണ് ഞാൻ ചിന്തിക്കുന്നത്. അപ്പൊ പിന്നെ അവിടെ അഗ്രിമെന്റിനെ കുറിച്ച് താങ്കൾ ചിന്തിക്കേണ്ട ആവശ്യമില്ല. താങ്കൾക്ക് തുറന്ന് പറയാനുള്ള കാര്യങ്ങൾ താങ്കൾ തുറന്ന് പറയുക തന്നെ വേണം. അത്ര എനിക്ക് പറയാനുള്ളൂ. എന്തായാലും ബാക്കി കൂടി കേട്ടോക്കാം.
എഗ്രിമെന്റ് ഓക്കെ. ആ പിന്നെ ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാല് കാണാം അല്ലേ, ഈ ഒരു ഷോയില് സത്യം പറഞ്ഞാല് ഇറങ്ങിയതിന് ശേഷം വന്നിട്ട് ഒരുപാട് ആൾക്കാരുടെ സപ്പോർട്ടും കാര്യങ്ങളും, അല്ലെങ്കിൽ തിരിച്ച് വരണം, തിരിച്ച് പോകണം, തിരിച്ച് നിൽക്കണം എന്നൊക്കെ പറഞ്ഞപ്പോഴത്തേക്കും എനിക്ക് തോന്നി തിരിച്ചു വരണം, തിരിച്ച് വന്നാൽ കൊള്ളാം, തിരിച്ച് നിന്നാൽ കൊള്ളാം. കാരണം ഇത്രയും പബ്ലിക്കലി ഇത്രയും ഒരു സ്വീകാര്യതയുള്ള ഒരു ഷോയിലല്ലേ, അതിൽ പബ്ലിക് ആഗ്രഹിക്കുന്ന രീതിയിൽ വീണ്ടും തിരിച്ചു പോകണമെന്നുണ്ടെങ്കിൽ ഞാൻ റെഡിയാണെന്നാണ് ഞാൻ പറഞ്ഞത്. പക്ഷേ എങ്കിൽ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഒരു അഖിലിന്റെ ഈ ഒരു ലൈവ് കണ്ടതിന് ശേഷം വന്നിട്ട് ഇതൊക്കെ നമുക്ക് എല്ലാവർക്കും പറയാനുള്ള കാര്യങ്ങൾ തന്നെയാണ് അഖിൽ വെട്ടി തുറന്ന് പറഞ്ഞത്. എല്ലാ ആൾക്കാർക്കും പറയാനുള്ള കാര്യങ്ങൾ തന്നെയാണ്. അതുകൊണ്ട് തന്നെ ഞാനൊരു കാര്യം തീരുമാനിച്ചതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇനി വിളിച്ചാലും ഞാൻ പോകുന്നില്ല എന്ന് ഞാൻ തീരുമാനിച്ചു. ഞാൻ
ഓ, അങ്ങനെ പറയരുത്. താങ്കൾ പോണ റോക്കി ബായ്, ഞങ്ങൾക്ക് മനസ്സുകൊണ്ട് ആഗ്രഹിച്ചൊരു കാര്യമാണ് താങ്കൾ പോകണമെന്നുള്ളത്. എത്രയും പെട്ടെന്ന് താങ്കൾ ബിഗ് ബോസിൽ കയറണം എന്നുള്ളതാണ് ഞങ്ങളൊക്കെ ആഗ്രഹിക്കുന്നത്. എന്തോന്നിടെ ഇത് പബ്ലിക് ആഗ്രഹിക്കുന്ന പോലെ ഞാനിനി പോകുന്നില്ല എന്നൊക്കെ. പബ്ലിക് ഇപ്പൊ ഏറ്റവും കൂടുതൽ ആഗ്രഹിക്കുന്നത് റോക്കി ബായ് വരാതിരിക്കാൻ വേണ്ടിയിട്ടാണ്. പുള്ളിക്കാരന്റെ വിചാരം ഇപ്പോഴും ആളുകൾ റോക്കി റോക്കി എന്ന് പറഞ്ഞ് നടക്കാന്നുള്ളതാണ്. ഇപ്പൊ സംഭവം എന്തിന് ഇൻഫ്ലുവൻസ് കൊണ്ട് പുള്ളിക്കാരൻ ചെയ്തതാണെങ്കിലും ചെയ്തത് തെറ്റ് തന്നെയാണ്. അത് അവിടെ തിരിച്ചെടുക്കാനുള്ളൊരു ന്യായീകരണവും ഇല്ല. അടിച്ച് വിടൻ അങ്ങോട്ടില്ലേ, ഉഫ് ഞാനിനി തിരിച്ചു വരില്ല എന്നൊക്കെ. എന്തോന്നല്ലേ ഇതൊക്കെ. എന്തായാലും ബാക്കി കൂടി കേട്ടോക്കാം.
പോകുന്നില്ല എന്ന് ഞാൻ തീരുമാനിച്ചു. ഞാൻ ഈ ഒരു ഈ ഒരു ഷോ സംബന്ധിച്ചിട്ടുള്ള കാര്യങ്ങളോ അല്ലെങ്കിൽ സംസാരങ്ങളോ ഒക്കെ ഞാൻ ഇന്നത്തോടു കൂടി ഇവിടെ വെച്ച് നിർത്തണമെന്നാണ് തന്നെയാണ് എൻ്റെ ആഗ്രഹം. പിന്നെ ഇതുപോലുള്ള എന്തെങ്കിലുമൊക്കെ വലിയ പ്രശ്നങ്ങളുണ്ടെങ്കിൽ മാത്രം സംസാരിക്കാം. അതർവൈസ് അതിനകത്ത് നടക്കുന്ന കാര്യങ്ങളോ അതിനകത്തുള്ള കാര്യങ്ങളോ കുറിച്ചിട്ടൊന്നും സംസാരിച്ച് എൻ്റെ സമയവും നിങ്ങളുടെ സമയവും ഒക്കെ നഷ്ടപ്പെടുത്താൻ വേണ്ടി ഞാൻ ആഗ്രഹിക്കുന്നില്ല.
അതെ, അത് നല്ലൊരു തീരുമാനമാണ്. ഇനി ഈ ഷോനെ കുറിച്ച് മിണ്ടേ ചെയ്യരുത് എന്നുള്ളതാണ് ഞങ്ങളുടെ അഭിപ്രായം. കാരണം വേറൊന്നും കൊണ്ടല്ല, ഞങ്ങൾക്ക് ചിരിക്കാൻ വയ്യ, അതുകൊണ്ടാണ്. താങ്കളുടെ ഈ ഷോനെ കുറിച്ചുള്ള ഓരോരോ സംസാരങ്ങളും കാട്ടിക്കൂട്ടലും കാണുന്ന സമയത്ത് ഒരുപാട് ചിരിച്ചു മതിയായി, അതുകൊണ്ടാണ്. അതുകൊണ്ട് ദയവ് ചെയ്ത് കാല് പിടിച്ച് പറയാണ്, ഇനി ഈ ഷോനെ കുറിച്ച് സംസാരിക്കുകയേ ചെയ്യരുത്. നിങ്ങൾ ഈ ആറ്റിറ്റ്യൂഡൊക്കെ ഇട്ടുള്ള ആ ഫോട്ടോസും വീഡിയോസൊക്കെ പോസ്റ്റ് ചെയ്തോളൂ, അതല്ലാണ്ട് ഇനി ദയവ് ചെയ്ത് ബിഗ് ബോസിനെ കുറിച്ച് മിണ്ടേ ചെയ്യരുത്. എന്തായാലും അഖിൽ ആ ലൈവിനെ കൊണ്ട് ഇങ്ങനെ ഒരു ഉപകാരം ഉണ്ടായി. റോക്കി ബിഗ് ബോസിനെ കുറിച്ച് മിണ്ടുന്നത് നിന്നല്ലോ, നല്ല കാര്യം. എന്തായാലും നല്ല ഡിസിഷൻ റോക്കി, നൂറ് ശതമാനം ഞാൻ റോക്കിന്റെ കൂടെ ഉണ്ടാകും ഈ ഡിസിഷനിൽ. എന്തായാലും ബാക്കിയും കൂടി കേട്ടോക്കാം.
വേണ്ടി ഞാൻ ആഗ്രഹിക്കുന്നില്ല. പിന്നെ ആരോപണം കടുത്ത ആരോപണമാണ്. കാര്യം പെണ്ണുങ്ങളെ വിളിച്ച് കൂടെ കിടത്തി എന്നൊക്കെയുള്ള ആരോപണമാണ്. രണ്ടുപേർക്കെതിരെയാണ് ആരോപണം നടത്തിയിരിക്കുന്നത്. അപ്പം അത് എന്തായിരുന്നാലും ആൾക്കാർക്ക് അറിയണം ആരാണ്, എന്താണ്, എങ്ങനെയാണ്, എവിടെ വെച്ചാണ്, എപ്പോഴാണെന്നുള്ള സംഭവമൊക്കെ അഖിൽ ഇനിയും വെളിപ്പെടുത്തുമെന്ന് പ്രതീക്ഷിക്കുന്നു. അപ്പം ജനങ്ങൾക്ക് വേണ്ടി ജനങ്ങൾ തിരഞ്ഞെടുത്ത് ജനങ്ങൾ നിർത്തുന്ന മത്സരാർത്ഥികൾ, ജനങ്ങൾ ജയിച്ചു വരുന്ന ആൾക്കാർ എന്നൊക്കെ ഉള്ള ഒരു കോൺസെപ്റ്റാണ് ബിഗ് ബോസ്. അത് തന്നെയാണ് എല്ലാവരുടെയും വിശ്വാസം. അതിനെതിരെയുള്ള ഒരു ഒരു സംസാരമായിട്ടാണ്, അല്ലെങ്കിൽ അതിനെതിരെ ഉള്ളൊരു പൊളിച്ചെഴുതലായിട്ടാണ് അഖിലിന്റെ ഈ ഇപ്പോഴുള്ള ഈ ഒരു ലൈവ്. അതിൽ എത്രത്തോളം പിന്നെ സ്വീകാര്യതയുണ്ട്, അല്ലെങ്കിൽ എത്രത്തോളം അതിൽ സത്യസന്ധത ഉണ്ട്, അഖിൽ പറഞ്ഞത് ആരെക്കുറിച്ചാണ് എന്നുള്ളത് കൂടെ അഖിലൊന്ന് വെളിപ്പെടുത്തിയാൽ കൊള്ളാമെന്നുണ്ട്. എല്ലാ കാര്യങ്ങളും വെട്ടിത്തുറന്ന് പറയുന്ന ആളാണല്ലോ അഖിൽ, അല്ലേ? അഖിൽ ഇപ്പൊ തന്നെ പറഞ്ഞല്ലോ, എനിക്ക് പേടിയൊന്നുമില്ല, ഞാൻ എല്ലാം വെട്ടിത്തുറന്ന് പറയും. ഇപ്പൊ അഖിലിന് എഗ്രിമെന്റ് ഇല്ല, റോക്കിക്ക് എഗ്രിമെന്റ് ഉണ്ട്, അപ്പൊ എല്ലാം വെട്ടിത്തുറന്ന് പറയാൻ പറ്റത്തില്ല. പക്ഷെ അഖിലിന് എഗ്രിമെന്റ് ഇല്ല, അപ്പൊ അഖിലിനെല്ലാം വെട്ടിത്തുറന്ന് പറയാം. അങ്ങനെയാണെങ്കിൽ പേടിയില്ലാത്ത അഖില് ഇതൊക്കെ ഒന്ന് വെട്ടി തുറന്ന് പറയണം ആരാണെന്നുള്ളത്. അഖിൽ നേരത്തെ തന്നെ പറഞ്ഞല്ലോ, അവിടെ ഇവിടെ തൊടാതെയൊക്കെ സംസാരിച്ചിട്ട് സംസാരിക്കുന്ന ആളല്ല അഖിലെന്ന്. എന്നാ അഖിലൊന്ന് വെട്ടി തുറന്ന് പറ ഇതാരാണെന്ന്. ഒരാളുടെ പേരെങ്കിലും പറ അഖില്, ധൈര്യം ഉണ്ടെങ്കിൽ. ഒരാളുടെ പേര് പറയുമ്പോ എല്ലാം പറയണമല്ലോ. ആ ഒരാളുടെ പേര് പറ അഖിൽ. അഖിലിപ്പോ ഇത്രയും വലിയ ആരോപണമാണ് ഉന്നയിച്ചത്, പെണ്ണുങ്ങളെ വിളിച്ച് കൂടെ കിടത്തി അവിടെ കഴിഞ്ഞ് ക്യാഷ് മേടിച്ചു ആൾക്കാർ. അത് അത് മാനിപ്പുലേഷൻ അല്ലേ, അത്രയും വലിയ പറ്റിക്കലല്ലേ? അപ്പം ആ പറ്റിക്കലല്ലേ ഇപ്പോഴും ആൾക്കാർ നിൽക്കുന്നത്. ഇത്രയും മലയാളികൾ മലയാളികൾക്ക് വേണ്ടിയാണ് സംസാരിച്ചത്, ജനങ്ങൾക്ക് വേണ്ടിയാണ് സംസാരിച്ചതെന്ന് ഇപ്പൊ അഖിൽ പറഞ്ഞല്ലോ.
യെസ്, ആ പറഞ്ഞത് പോയിന്റ് ആണ്. ഇത്രയും പറഞ്ഞെങ്കിൽ ആ പേരുകൾ പറയാനുള്ള ധൈര്യം കൂടി കാണിക്കണം എന്നുള്ളതാണ്. കഴിഞ്ഞ വീഡിയോയിൽ ഞാനും ഈ ഒരു ആവശ്യം ഉന്നയിച്ചിട്ടുണ്ടായിരുന്നല്ല, പക്ഷെ അതിന്റെ കമന്റ് ബോക്സിൽ മൊത്തം എനിക്കെതിരെയുള്ള തെറിവിളികളായിരുന്നു. അഖിൽ അങ്ങനെ പേര് പറഞ്ഞു കഴിഞ്ഞാണെങ്കിൽ, ആ പറയപ്പെട്ട പെൺകുട്ടി പുറത്തിറങ്ങിയിട്ട് ആത്മഹത്യ ചെയ്ത് കഴിഞ്ഞാണെങ്കിൽ എല്ലാം അഖിലിന്റെ തലക്ക് വരുത്തില്ലേ, ഇങ്ങനെ വിക്ടിമിന്റെ പേര് പറയാൻ പാടുണ്ടോ എന്നുള്ള രീതിയിലുള്ള കമന്റുകളായിരുന്നു എൻ്റെ കമന്റ് ബോക്സിൽ വന്നുകൊണ്ടിരുന്നത്. ഇങ്ങനെ കമന്റ് ചെയ്യുന്ന ആൾക്കാരോട് എനിക്ക് പറയാനുള്ളത്, ഇതേ നിങ്ങൾ തന്നെ ജാസ്മിൻ ബിഗ് ബോസ് ഹൗസിൽ വെച്ച് ഓരോന്ന് കാണിച്ചു കൂട്ടുന്ന സമയത്ത് അതിനെ പിടിച്ച് ഊക്കി വിടുമ്പോൾ കൈയടിക്കുന്നുണ്ടല്ലോ, അന്നേരം ഈ ഡയലോഗ് അടിയൊന്നുമില്ലല്ലോ. ജാസ്മിന് പുറത്തിറങ്ങി കഴിഞ്ഞാണെങ്കിൽ ഇതൊക്കെ കഴിഞ്ഞ് കണ്ടാണെങ്കിൽ ആത്മഹത്യ ചെയ്യില്ല എന്നുള്ളത്. അഖിൽമാരുടെ കേസിൽ വരുമ്പോൾ മാത്രം എങ്ങനെ സംസാരിക്കുന്നത്? അതായത് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട വ്യക്തിനെ കാര്യം വരുമ്പോൾ നൂറ് ശതമാനം സപ്പോർട്ട്, അല്ലാത്തവർ വരുമ്പോൾ എത്രയോ ഊക്കല്ല. പക്ഷെ നിങ്ങൾ ഇഷ്ടപ്പെട്ട വ്യക്തിനെ ഊക്കാൻ പാടില്ല.
ഇവിടെ ഊക്കിയിട്ടില്ല, നമുക്ക് മാന്യമായിട്ട് വിമർശിച്ചിട്ടേ ഉള്ളൂ. അതിലൊരു ന്യായമില്ലല്ലോ. ഇതിപ്പോ അവിടെ ഇവിടെയും തൊടാണ്ട് അഖിൽ മാരാർ ഇങ്ങനെ ഓരോന്ന് പറഞ്ഞു വെക്കുമ്പോൾ അവിടെ നിലവിലുള്ളതും അല്ലാത്തതുമായ മത്സരാർത്ഥികൾക്ക് ഒരുപാട് അത് പ്രശ്നം ചെയ്യുന്നുള്ളതാണ്. അവർ പുറത്തിറങ്ങിയാലുള്ള മാസീവ് സൈബർ അറ്റാക്കിനെ കുറിച്ച് നിങ്ങൾ ചിന്തിക്കുന്നുണ്ടോ? എല്ലാവരും പ്രതി ചേർക്കപ്പെട്ടാണ് അവിടെ ചെയ്യുന്നത്. നാളെ ഭാവിയിൽ ബിഗ് ബോസ് ഒരു വേശ്യാലയാണെന്നുള്ള രീതിയിലേക്ക് ഇവിടെ ജനം ചിന്തിക്കുന്ന അവസ്ഥയിലേക്ക് മാറുന്നുള്ളതാണ്. ഇവിടുത്തെ ജനങ്ങളുടെ ചിന്താഗതി അഖിൽ മാരാർക്ക് അറിയാം. അപ്പൊ ഭാവിയിൽ വരാൻ പോകുന്ന കണ്ടസ്റ്റൻസിനെയും അത് ബാധിക്കുന്നുള്ളതാണ്. ഇനിയിപ്പോ വിക്ടിമിന് പേര് പറഞ്ഞാണെങ്കിൽ കേസ് വരുന്നുള്ള സാഹചര്യമാണെങ്കിൽ ആരൊക്കെ ഇതിൽ പെടില്ല എന്ന് പറഞ്ഞുകൂടായിരുന്നു. ഇപ്പൊ മുൻ കഴിഞ്ഞ മത്സരാർത്ഥികളെ ഉദ്ദേശിച്ചല്ല ഞാൻ പറഞ്ഞത്, ഈ സീസണിലെ ശരണ്യ അപ്സരയെ ഉദ്ദേശിച്ചൊന്നുമല്ല ഞാൻ പറഞ്ഞത് എന്ന രീതിയിൽ അങ്ങ് പറഞ്ഞു വെച്ചാൽ പോരായിരുന്നു. അപ്പൊ ആളുകൾക്ക് വേണ്ട ഹിന്റ് കിട്ടിയും താനും എന്ന പേരിട്ട് പറഞ്ഞതുമില്ല. അങ്ങനെ ഏതൊക്കെ അപ്രോച്ചുകൾക്ക് അഖിൽമാരാണ് സ്വീകരിക്കാം. ഇനിയിപ്പോ ഇതിന്റെ പേരിൽ നിങ്ങൾ എത്ര എന്നെ തെറി പറഞ്ഞാലും ഞാൻ ഇതേ സ്ഥാനത്ത് തന്നെ ഉറച്ചു നിൽക്കും. അലിഗേഷൻ ഉന്നയിക്കുകയാണെങ്കിൽ കൃത്യമായി വ്യക്തമായി തന്നെ ഉന്നയിക്കണം, അത്രേ എനിക്ക് പറയാനുള്ളൂ. എന്തായാലും ഇതോടുകൂടി ഈ വിഷയം നമ്മൾ അവസാനിപ്പിക്കണമെന്ന് തന്നെയാണ് ഉദ്ദേശിക്കുന്നത്. എന്താണ് ഇതിനെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായം? താഴെ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുമല്ലോ. അപ്പൊ അടുത്തൊരു ടോപ്പിക്കുമായി വീണ്ടും കാണാം. ബൈ.